Thrissur പൂരത്തെക്കുറിച്ചുള്ള അന്വേഷണ report ADGP law and order മുഖ്യമന്ത്രിക്ക് കൈമാറി എന്നുള്ള വാർത്തകൾ വരികയാണ്. എന്ത് പ്രസക്തിയാണ് ഈ അന്വേഷണ റിപ്പോർട്ടിനുള്ളത്? ഈ പൂരം കലക്കി എന്നുള്ള ആരോപണത്തിൽ ആരോപണ വിധേയനായി നിൽക്കുന്ന ആളാണ് ADGP law and order. ആരോപണ വിധേയനായ ആളെ കൊണ്ടാണ് ഇത് അന്വേഷിപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല, വെള്ളിയാഴ്ച വിവരാവകാശ നിയമപ്രകാരം പോലീസ് ആസ്ഥാനത്ത് നിന്ന് ഒരു റിപ്പോർട്ട് കിട്ടുന്നു, ഈ വിഷയത്തിൽ അന്വേഷണം നടക്കുന്നില്ല. ശനിയാഴ്ച മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തി പറഞ്ഞു, ഒരാഴ്ച കൂടി ഈ അന്വേഷണം നീട്ടിക്കൊടുത്തിട്ടുണ്ട്, 24-ാം തീയതി റിപ്പോർട്ട് കിട്ടുമെന്ന്. ഏപ്രിൽ 21-ാം തീയതി ഈ വിഷയത്തിൽ അന്വേഷണം നടത്തി ഒരാഴ്ചക്കകം റിപ്പോർട്ട് നൽകണം എന്ന് DGPയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രിയുടെ ആഫീസിലെ പത്രക്കുറിപ്പ്. 5 മാസത്തേക്ക് യാതൊരുവിധ വിവരം അതിനെ സംബന്ധിച്ചില്ല. 5 മാസം കഴിഞ്ഞ് വീണ്ടും ഇത് വിവാദമായപ്പോൾ അന്വേഷണം നടക്കുന്നില്ല എന്ന റിപ്പോർട്ട്. ഇപ്പൊ മുഖ്യമന്ത്രി പറയുന്നത് ഒരാഴ്ചത്തേക്ക് അന്വേഷണം നീട്ടിക്കൊടുത്തു എന്ന്. എന്നിട്ട് അവസാനം ആരോപണ വിധേയനായ ആൾ തന്നെയാണ് ഇത് അന്വേഷിച്ചത് എന്നുള്ള ഈ അന്വേഷണം തന്നെ പ്രഹസനമായിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പൊ പൂരം കലക്കിയതിൻ്റെ ഗൂഢാലോചന അത് ഒളിപ്പിച്ചു വെക്കാൻ വേണ്ടി പെടുന്ന തത്രപ്പാടുകളാണ് ഈ കാണിക്കുന്നത് മുഴുവൻ. BJPയുമായി ചേർന്ന് BJPയെ തൃശ്ശൂരിൽ ജയിപ്പിക്കാൻ വേണ്ടി പൂരം കലക്കിയത് ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. ആ ഗൂഢാലോചനയിൽ പങ്കാളികളായി അതിന് നേതൃത്വം കൊടുത്ത ആള് തന്നെ ആ റിപ്പോർട്ട്, അത് അറിയാവുന്ന ആൾക്ക് ആ റിപ്പോർട്ട് കൈമാറിയിരിക്കുന്നു. അതുകൊണ്ട് ഈ റിപ്പോർട്ടിന് യാതൊരു പ്രസക്തിയില്ല. പൂരം കലക്കിയതിനെ കുറിച്ചുള്ളൊരു ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്ന് ഞങ്ങൾ ശക്തമായിട്ട് ആവശ്യപ്പെടുകയാണ്. പിന്നെ ഒരു ഭരണകക്ഷി MLAക്ക് മുഖ്യമന്ത്രിയോട് പരാതി പറയാൻ എത്ര പത്രസമ്മേളനം നടത്തണം? 10ഓ 20ഓ പത്രസമ്മേളനമായി ഭരണകക്ഷി MLA മുഖ്യമന്ത്രിയോട് പരാതി പറയാൻ വേണ്ടി നടത്തുന്നു. മുഖ്യമന്ത്രിയോ അതിന് പകരം പത്രസമ്മേളനം നടത്തി ആ MLAക്ക് മറുപടി പറയുന്നു. എന്താണ് യഥാർത്ഥത്തിൽ CPM സംഭവിക്കുന്നത്? കള്ളക്കടത്ത് വിഹിതം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി കിട്ടിയെന്ന് ആരോപണം ഉന്നയിക്കുന്നത് CPM പിന്തുണയോടുകൂടി ജയിച്ച MLA ആണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് സ്വർണ്ണക്കള്ളക്കടത്തിന്റെ വിഹിതം കിട്ടി എന്ന് ആരോപിച്ചിരിക്കുന്നത് CPM പിന്തുണയോടുകൂടി വിജയിച്ചു വന്ന MLA ആണ്. യഥാർത്ഥത്തിൽ എന്താണ് ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞത്? ഞാൻ പറഞ്ഞതുപോലെ ഈ ഭരണകക്ഷി MLAയെ മുന്നിൽ നിർത്തി മുഖ്യമന്ത്രിക്കെതിരായി പാർട്ടിയിൽ നടക്കുന്ന നീക്കത്തിനെ തടയിടാൻ വേണ്ടിയിട്ടാണ് ഇന്നലെ അദ്ദേഹം പത്രസമ്മേളനം നടത്തിയത്. ഞങ്ങൾക്കെതിരെയല്ല പറഞ്ഞത്, പ്രതിപക്ഷത്തിനെതിരെയല്ല.
പാർട്ടിക്കകത്താണ് ഇത് നടക്കുന്നത്. ഈ പാർട്ടിയുടെ പണ്ടും CPM-ൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അന്ന് മാധ്യമങ്ങൾ പറഞ്ഞിരുന്നത് അത് പ്രത്യയശാസ്ത്രപരമായ ആശയപരമായ ഭിന്നതകളെന്ന്. ഒരാശയപരമായ ഭിന്നതയെ CPM-ൽ ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. ഉണ്ടായിരിക്കുന്നത് ഇതുപോലത്തെ തന്നെ കാര്യങ്ങളാണ്. ഇതിപ്പോ എന്തിന്റെ പേരിലുള്ള ഭിന്നതയാണ് CPM-ൽ നടക്കുന്നത്? ഒരു പാർട്ടി എത്രമാത്രം ജീർണതയിലേക്ക് പോകുന്നു എന്നതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ആ പാർട്ടിയിൽ നടക്കുന്ന ആരോപണങ്ങൾ. ആ സ്ഥലമുണ്ടാക്കിയത്, പണം മേടിച്ചത്, കെട്ടിടം കെട്ടിയത് തുടങ്ങിയ ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. അത് പാർട്ടിക്കകത്ത് തന്നെയുള്ള ഒരു സംഘം പാർട്ടി MLA അല്ലാത്ത ഒരാൾക്ക് കൊട്ടേഷൻ കൊടുത്ത് പറയിപ്പിക്കുന്നതാണ് എന്നാണ് ഔദ്യോഗികമായ വിഭാഗം മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട ആളുകൾ പറയുന്നത്. അതിനുള്ള മറുപടിയാണ് പറയുന്നത്. ഭരണകക്ഷി MLA-ക്ക് മുഖ്യമന്ത്രി മറുപടി കൊടുക്കുന്നത് പത്രസമ്മേളനം നടത്തിയിട്ടാണ്. അത് വീണ്ടും പത്രസമ്മേളനം നടത്തി മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരായി, അതായത് ഞാൻ എന്ത് വില കൊടുത്തും സംരക്ഷിക്കും, ഒരു കാരണവശാൽ ഞാൻ മാറ്റില്ല എന്ന് മുഖ്യമന്ത്രി അസന്നിഗ്ധമായി പ്രഖ്യാപിച്ച മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരായിട്ട് ഗുരുതരമായ ആരോപണം ഉന്നയിക്കുക. അത് പിന്നെയും പത്രസമ്മേളനം നടത്തിക്കൊണ്ടിരിക്കുക. എന്താണ് CPM-ൽ നടക്കുന്നത്? CPM ഇത്രമാത്രം ഒരു ജീർണത ബാധിച്ചൊരു പാർട്ടിയായി അതിൻ്റെ ചരിത്രത്തിൽ മാറിയിട്ടില്ല. അപകടകരമായ രീതിയിലേക്ക് അത് പോവുകയാണ്. BJP-യുമായിട്ടുള്ള ബാന്ധവം ഓരോന്നോരോന്നായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. എന്തായാലും ഈ പൂരം കലക്കിയ സംഭവത്തെക്കുറിച്ച്, BJPയെ വിജയിപ്പിക്കാൻ വേണ്ടി പൂരം കലക്കിയ സംഭവത്തെക്കുറിച്ച് ഗൗരവതരമായ ഒരു ജുഡീഷ്യൽ അന്വേഷണം നടത്തണം എന്ന് ഞങ്ങൾ ശക്തിയായി ആവശ്യപ്പെടുകയാണ്.